അച്ഛൻ പൂരത്തിനൊക്കെ പോകുമ്പോൾ ചിലപ്പോഴൊക്കെ എന്നെയും കൊണ്ടുപോകാറുണ്ട്. കുറംകുഴൽ പഠിക്കാൻ തുടങ്ങിയപ്പോൾ ആൾ എന്നോട് ചോദിച്ചു, പഠിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അവിടെ ചെന്ന് പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു രണ്ടാഴ്ചത്തോളം എക്സസൈസൊക്കെ ചെയ്ത് വന്നപ്പോൾ കുറച്ചൊക്കെ സൗണ്ട് വന്നു തുടങ്ങി. സൗണ്ടൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് തോന്നി. അങ്ങനെ ആശാൻ എന്നെ ചെറിയ ചെറിയ പൂരങ്ങൾക്കൊക്കെ വിടാൻ തുടങ്ങി. അപ്പോൾ ഒന്നും കൂടി ഇഷ്ടം തോന്നി പൂരത്തിനോട്, കാരണം ഇത്ര അടുത്ത് നിന്ന് കാണാലോ. അങ്ങനെ ഇപ്പോൾ ഈ കഴിഞ്ഞ കൊല്ലം തൃശ്ശൂർ പൂരത്തിന്റെ ഒരു ഭാഗമാവാൻ പറ്റി. പണ്ടൊക്കെ ടിവിയിൽ പൂരം കാണുമ്പോൾ അവരിങ്ങനെ അനൗൺസ് ചെയ്യുമല്ലോ, പുരുഷാരവം പുരുഷസാഗരം എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ കമൻട്രി പറയുമ്പോൾ ഞാൻ വിചാരിക്കും അതെന്താ അവരങ്ങനെ പറയണേ, ഇപ്പൊ പെൺകുട്ടികളാരും പൂരം കാണാൻ പോകാറില്ലേ എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. കൂടുതൽ ആണുങ്ങളാണ് പൂരം കാണാൻ പോയിക്കൊണ്ടിരുന്നത്, പങ്കെടുത്തതും ആണുങ്ങളായിരിക്കും. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറി. ഈ മേഖലയിൽ നിന്നല്ല, എല്ലാ മേഖലയിലും പെൺകുട്ടികൾ മുന്നോട്ട് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.